നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Ballon d'Or സെറമണി ഏതാനും മണിക്കൂറുകൾക്കപ്പുറം നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണല്ലോ. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ, Ballon d'Or എങ്ങനെയാണ് തീരുമാനിക്കപ്പെടുന്നത്, അതുപോലെ ഈ കിട്ടുന്ന Ballon d'Or ട്രോഫി ഉണ്ടല്ലോ, അത് അതിൻ്റെ ഒറിജിനൽ Ballon d'Or കിട്ടുന്നവർക്ക് സൂക്ഷിക്കാൻ പറ്റുമോ, അതല്ല അതിൻ്റെ റെപ്ലിക്ക മാത്രമാണോ കൊടുക്കുന്നത്? ഇപ്പോൾ വേൾഡ് കപ്പിലൊക്കെ അങ്ങനെയുണ്ടല്ലോ, അത് അതുപോലെയാണോ സംഭവിക്കുന്നത്? ഈ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ആദ്യം ബാലൻഡിയോറിനായിട്ട് പുരുഷ വനിതാ വിഭാഗത്തിൽ ബാലൻഡിയോറിനായിട്ട് മൂന്ന് ക്രൈറ്റീരിയകളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, individual performances, decisive and impressive character. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇൻഡിവിജ്വൽ പെർഫോമൻസും അതുപോലെ തന്നെ ഡിസിസീവ് ആൻഡ് ഇംപ്രസീവ് ക്യാരക്ടർ. രണ്ട്, ടീം പെർഫോമൻസ് ആൻഡ് അച്ചീവ്മെൻറ്റ്സ്. അപ്പോൾ ടീമിൻ്റെ വിജയങ്ങൾക്ക് കൂടി പ്രാധാന്യമുണ്ട്. മൂന്ന്, ക്ലാസ് ആൻഡ് ഫെയർ പ്ലേ. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് ക്രൈറ്റീരിയ ആയിട്ട് പരിഗണിക്കുന്നത്. ഇനി നമുക്കറിയാമല്ലോ, ഫിഫ ബെസ്റ്റ് കൊടുക്കുമ്പോൾ അതിൽ ഓരോ ദേശീയ ടീമിൻ്റെ ക്യാപ്റ്റന്മാർക്ക് വോട്ടുണ്ട്, കോച്ചുമാർക്ക് വോട്ടുണ്ട്, പിന്നെ നമ്മൾ ആരാധകർക്ക് വോട്ടുണ്ട്, പിന്നെ ജേർണലിസ്റ്റ് അടങ്ങുന്ന ജൂറിക്കും വോട്ടുണ്ട്. ബാലൻഡിയോറിന് അങ്ങനെ ഉണ്ടോ? അങ്ങനെ ക്യാപ്റ്റന്മാർ വോട്ട് ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെ ഒരു തെറ്റിദ്ധാരണയുണ്ട് ചില ആളുകളൊക്കെ അങ്ങനെ കമൻറ്റ് കഴിഞ്ഞാൽ അവിടെ കിട്ടുന്ന കണ്ടിട്ടുണ്ട്. ക്യാപ്റ്റന്മാരും കോച്ചുമാരും അല്ല തീരുമാനിച്ചല്ല, ഇവിടെ ജേർണലിസ്റ്റുകൾ മാത്രമാണ് തീരുമാനിക്കുന്നത്. അതെങ്ങനെ, അതിൻ്റെ ക്രൈറ്റീരിയ എന്താണ് നമ്മൾ നോക്കുകയാണ്. അതായത് Ballon d'Or അവാർഡ് കൊടുക്കുന്നത് International Jury of Specialised Journalist. അപ്പോൾ ആ ഒരു സ്പെഷ്യലൈ സ്പെഷ്യലൈസ്ഡ് ജേർണലിസ്റ്റുകളുടെ ഒരു ജൂറിയാണ് ഈ Ballon d'Or അവാർഡ് വിന്നർ ആരാണെന്ന് തീരുമാനിക്കുന്നത്. ഓരോ രാജ്യത്തു നിന്നും ഒരു റെപ്രസെൻറ്റേറ്റീവ് ആയിരിക്കും വോട്ട് ചെയ്യാൻ വേണ്ടി ഉണ്ടാവുക. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യയിൽ നിന്നൊന്നും റെപ്രസെൻറ്റേറ്റീവ് ഇല്ല. ഫിഫ ബെസ്റ്റിനുണ്ട്, പക്ഷേ ഇതിനില്ല. എന്താ ഇല്ലാത്തത് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഒടുവിലത്തെ ഫിഫ റാങ്കിങ്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചതല്ല, നോമിനേഷൻ ലിസ്റ്റ് ഉണ്ടാക്കിയ സമയത്തുള്ള ആ ഫിഫ റാങ്കിങ്ങിൽ ടോപ്പ് ഹൺഡ്രഡ് നേഷൻസിൽ വരുന്ന രാജ്യങ്ങളിൽ നിന്ന് ഓരോ ജേർണലിസ്റ്റുകളായിരിക്കും ഈ ഒരു വോട്ടിങ്ങിൽ പങ്കെടുക്കുക. പുരുഷ വിഭാഗത്തിൽ. വനിതാ വിഭാഗത്തിലാണെങ്കിൽ അൻപത് രാജ്യങ്ങൾ, അതായത് ടോപ്പ് ഫിഫ്റ്റിയിൽ വരുന്ന ഫിഫ റാങ്കിങ്ങിൽ ടോപ്പ് ഫിഫ്റ്റിയിൽ വരുന്ന രാജ്യങ്ങളിൽ നിന്ന് ഉള്ള ജേർണലിസ്റ്റുകളായിരിക്കും വനിതാ വിഭാഗത്തിൽ വോട്ട് ചെയ്യുക. ഇനി വോട്ടിംഗ് എങ്ങനെയാണ്? വോട്ടിംഗ് എന്ന് പറഞ്ഞാൽ മുപ്പത് നോമിനീസ് ഉണ്ട് ഓൾറെഡി. അതിൽ നിന്ന് ഡിസെൻഡിങ് ഓർഡറിൽ വേണം വോട്ട് രേഖപ്പെടുത്താൻ. അപ്പോൾ പത്ത് വോട്ടുകളാണ്, പത്ത് പേരെ സെലക്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്ന ആളുകൾക്ക് ആൾക്ക് ഫസ്റ്റ് വോട്ട് കൊടുക്കുന്നത് നമ്മൾ, അപ്പോൾ നമുക്ക് പത്ത് പേരെ വോട്ട് ചെയ്യാമല്ലോ. അപ്പോൾ അതിൽ ഫസ്റ്റ് കൊടുക്കുന്ന ആൾക്ക് പതിനഞ്ച് വോട്ടിംഗ് പോയിൻ്റ് ആയിരിക്കും ഉണ്ടാവുക.
രണ്ടാമത് നമ്മൾ ആരെ പ്രിഫർ ചെയ്യുന്നുവോ അയാൾക്ക് പന്ത്രണ്ട് പോയിൻറ്റ് കിട്ടും. മൂന്നാമത് പ്രിഫർ ചെയ്യുന്ന ആൾക്ക് പത്ത് പോയിൻറ്റ് കിട്ടും. നാലാമതുള്ളയാൾക്ക് എട്ട് പോയിൻറ്റ് കിട്ടും. അഞ്ചാമതുള്ള ആൾക്ക് ഏഴ് പോയിൻറ്റ് കിട്ടും. ആറാമതുള്ള ആൾക്ക് അഞ്ച് പോയിൻറ്റ് കിട്ടും. ഏഴാമതുള്ളയാൾക്ക് നാല് പോയിൻറ്റ് കിട്ടും. എട്ടാമതുള്ള ആൾക്ക് മൂന്ന് പോയിൻറ്റ് കിട്ടും. ഒമ്പതാമതുള്ള ആൾക്ക് രണ്ട് പോയിൻറ്റ് കിട്ടും. പത്താമതുള്ള ആൾക്ക് ഒരു പോയിൻറ്റ് കിട്ടും. ഇങ്ങനെയാണ് വോട്ടിംഗ് എന്ന് പറഞ്ഞപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ജേർണലിസ്റ്റ് വോട്ട് ചെയ്യുകയാണ്. ഫസ്റ്റ് വോട്ട് അയാൾ വിചാരിക്കുന്നു Dembele ക്ക് കൊടുക്കണം. അപ്പോൾ Dembele ക്ക് ഫസ്റ്റ് വോട്ട് ചെയ്യും, പന്ത്രണ്ട് പോയിൻറ്റ്. രണ്ടാമത് യമാലിന് കൊടുക്കുകയാണ്, അതിന് കിട്ടുന്നത് പത്ത് പോയിൻ്റ് ആയിരിക്കും. മൂന്നാമത് റാഫീഞ്ഞക്ക്, അപ്പോൾ അതിന് കിട്ടുന്നത് എട്ട് പോയിൻ്റ് ആയിരിക്കും. നാലാമത് വിറ്റീഞ്ഞക്ക്, അപ്പോൾ അതിന് കിട്ടുന്നത് ഏഴ് പോയിൻ്റ് ആയിരിക്കും. അടുത്ത അഷ്റഫ് ഹക്കീമിക്ക് കിട്ടുക അഞ്ച് പോയിൻ്റ് ആയിരിക്കും. അടുത്തത് കിലിയൻ എംബാപ്പയ്ക്ക് കിട്ടുക നാല് പോയിൻ്റ് ആയിരിക്കും. അതിനുശേഷം തൊട്ടടുത്ത വോട്ടിങ് Donnarumma ക്ക് കൊടുക്കാൻ നോക്കുക, മൂന്ന് പോയിൻ്റ് കിട്ടും. പിന്നെ പെഡ്രിക്ക് കൊടുക്കുന്നു, രണ്ട് പോയിൻ്റ് കിട്ടും. അതിനുശേഷം ഇപ്പോൾ ന്യൂനോ മെൻഡസിന് കൊടുക്കുകയെന്ന് വെച്ചാൽ ഒരു പോയിൻ്റ് കിട്ടും. ഇങ്ങനെ ഓരോ ജേർണലിസ്റ്റും പത്ത് പേരെങ്ങനെ പ്രിഫർ ചെയ്തുകൊണ്ട് വോട്ട് ചെയ്യും. എന്നിട്ട് ഈ പോയിന്റുകളെല്ലാം കൂടി കൂട്ടും. ഇപ്പോൾ Dembele ക്ക് കിട്ടിയ പോയിൻ്റ് എല്ലാം കൂട്ടും. ഇപ്പോൾ ഒരാൾ ഫസ്റ്റ് വോട്ടാണ് കൊടുത്തിട്ടുണ്ടാവുക, അപ്പോൾ പതിനഞ്ച് പോയിൻറ്റ് കിട്ടും. അടുത്ത ആൾ തേർഡ് വോട്ട് കൊടുത്തിട്ടുണ്ടാവുക, അപ്പോൾ പത്ത് പോയിൻ്റ് ഉണ്ടാവും. അതെല്ലാം കൂടി കൂട്ടും. അതെല്ലാം കൂടി കൂട്ടിയിട്ട് ഏറ്റവും കൂടുതൽ പോയിൻ്റ് ആർക്കാണോ കിട്ടുക അയാൾക്കാണ് Ballon d'Or കൊടുക്കുക. അപ്പോൾ ഇനി ഈ പോയിൻ്റ് സെയിം ആയാലോ, in case of the in case of a tie എന്ത് എന്ത് ചെയ്യും? അപ്പോൾ ടൈ ബ്രേക്കർ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പ്ലേസ് വോട്ടുകൾ കൂടുതൽ ആർക്ക് കിട്ടി, ടൈ വന്നാൽ ഫസ്റ്റ് പ്ലേസ് വോട്ടുകൾ കൂടുതൽ കിട്ടിയ ആൾക്കായിരിക്കും Ballon d'Or കൊടുക്കുക. അവിടെയും ടൈ വന്നാലോ സെക്കൻഡ് പ്ലേസ് വോട്ട് കൂടുതൽ ആർക്ക് കിട്ടി നോക്കും. അവിടെയും ടൈ വന്നാലോ തേർഡ് പ്ലേസ് വോട്ട് കൂടുതൽ ആർക്ക് കിട്ടി നോക്കും. അപ്പോൾ ആൻഡ് സോ ഓൺ, ഇതെങ്ങനെ പോകും ടൈ ബ്രേക്ക് ചെയ്യുന്നവരെ. ഇതാണ് ഇതിൻ്റെ ക്രൈറ്റീരിയയും വോട്ടിംഗ് രീതിയും. സംഗതി വ്യക്തമായെന്ന് കരുതുന്നു. ഇനി അടുത്ത ചോദ്യം, ഈ Ballon d'Or ട്രോഫീസ് പ്ലെയേഴ്സിന് വെക്കാൻ പറ്റുമോ, അവർക്ക് സൂക്ഷിക്കാൻ പറ്റും? നമ്മൾ കണ്ടിട്ടില്ലേ മെസ്സിയൊക്കെ ഇങ്ങനെ എട്ടെണ്ണം നിരത്തി വെച്ചൊക്കെ ഫോട്ടോ എടുക്കുന്നത്? അത് ഒറിജിനലിനെയാണോ അതല്ല അദ്ദേഹത്തിന് ആദ്യം അത് കൊടുത്തിട്ട് തിരിച്ചു വാങ്ങി റിപ്ലിക്ക് കൊടുക്കുന്നതാണോ? ശ്രദ്ധിക്കുക, കൃത്യമായിട്ട് അതിൻ്റെ കാര്യം ഇതാണ്. ഒറിജിനൽ ട്രോഫി എല്ലാ വർഷവും പ്രൊഡ്യൂസ് ചെയ്യും. എന്നിട്ട് അത് ലൊറേറ്റ്സിന് ആർക്കാണോ അവാർഡ് കിട്ടുന്നത് അവർക്കത് കീപ്പ് ചെയ്യാം, ഒറിജിനൽ ട്രോഫി കീപ്പ് ചെയ്യാം. ഇപ്പോൾ ഡിയേഗോ മറഡോണക്കും പെലക്കും ഹോണററി Ballon d'Or കൊടുത്തിരുന്നല്ലോ, അവർക്കും അത് കീപ്പ് ചെയ്യാൻ പറ്റുമെന്ന രൂപത്തിലാണ് അന്ന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തിയറിറ്റിക്കലി എഴുപത് ഒഫീഷ്യൽ മെൻസ് Ballon d'Or ട്രോഫികൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് അർത്ഥം. ഇന്ന് ഇന്ന് നടക്കുന്ന അറുപത്തൊമ്പതാമത്താണ്. അപ്പോൾ അറുപത്തൊമ്പത് ബാലൻഡിയോറുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹോണററി ആയിട്ട് പെലക്കും മറഡോണക്കും കൊടുത്തു. അപ്പോൾ ടോട്ടൽ എഴുപതെണ്ണം അങ്ങനെ വന്നിട്ടുണ്ട്. അതവർക്ക് കീപ്പ് ചെയ്യാം.
വിമൻസിൻ്റെതാണെങ്കിൽ ആറെണ്ണവും ഉണ്ടാക്കിയിട്ടുണ്ട്. സോ അത് ലോകം മുഴുവനായിട്ട് സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. All laureates can also ask for additional official replicas of the of their trophies. വേണമെങ്കിൽ ഇപ്പോൾ അവാർഡ് കിട്ടിയ മെസ്സിക്ക് ഇത് പോരാ, ഇനി ഇത് കുറച്ച് റെപ്ലിക്കാസ് വേണമെന്ന് പറഞ്ഞാൽ അതും കൊടുക്കും, അഡീഷണൽ റെപ്ലിക്കാസും കൊടുക്കും. ഇനി ഫ്രാൻസ് ഫുട്ബോൾ മാഗസിനും ഒറിജിനലായിട്ട് രണ്ട് Ballon d'Or ട്രോഫികൾ കീപ്പ് ചെയ്യുന്നുണ്ട് അവരുടെ ഓഫീസിൽ ഫോർ എക്സിബിഷൻ പർപ്പസ്. അപ്പോൾ അതാണ് Ballon d'Or ട്രോഫി കീപ്പ് ചെയ്യാൻ പറ്റുമോ കിട്ടുന്ന ആൾക്ക്? അല്ല അത് റോളിങ് എവർ റോളിംഗ് പോലെ കൊടുത്ത് തിരിച്ച് വാങ്ങും കൊടുത്ത് തിരിച്ച് വാങ്ങും അങ്ങനെയാണോ? അല്ല, ഇത് ഒഫീഷ്യലായിട്ട് കീപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ വിവരങ്ങളൊക്കെ എടുക്കുന്നത് ഫ്രാൻസ് ഫുട്ബോളിൻ്റെയും അതുപോലെ യു എഫ് ഐയുടെയും ഒക്കെ വെബ്സൈറ്റിൽ നിന്നാണ്. യു എഫ് ഒക്കെ എന്ത് കാര്യം എന്ന് ചോദിക്കുന്നവരുണ്ടാവും. യു എഫ് ഇപ്പോൾ ബാലൻഡിയോറോട് കൂടെ ചേർന്നുകൊണ്ടാണ് Ballon d'Or കൊടുക്കുന്നത്. അത് കഴിഞ്ഞ തവണ മുതൽ ആ രൂപത്തിലേക്ക് മാറിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.